കണ്ണൂർ കോർപ്പറേഷൻ രൂപീകൃതമായി ഫസ്റ്റ് കോർപ്പറേഷൻ നേതൃത്വം അത് LDFൻ്റെ കയ്യിലായിരുന്നു. 3.75 വർഷം, 4 വർഷത്തോളം CPMൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം കണ്ണൂർ കോർപ്പറേഷനിൽ എന്ത് വികസനമാണ് നടത്തിയത് എന്നുകൂടി പറയാൻ ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ കഴിഞ്ഞ കോർപ്പറേഷൻ്റെ ഒരു വർഷം കൊണ്ട് ഒരുപാട് കർമ്മ പദ്ധതികൾ, 100 ദിന കർമ്മ പദ്ധതികൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് അന്ന് തുടക്കമിട്ടിട്ടുണ്ട്. അതിനുശേഷം ഈ 5 വർഷം കൊണ്ട് ഒരുപാട് വികസന പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് സമയബന്ധിതമായി തന്നെ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ പടന്നപ്പാലം മാലിന്യ പ്ലാന്റിനെ നമുക്കറിയാം. ഇന്നത്തെ പടന്നപ്പാലവും അന്നത്തെ പടന്നപ്പാലവും തമ്മിൽ നമ്മളെടുത്ത് പരിശോധിക്കണം. വളരെ വലിയ ഒരു മാറ്റമാണ് അവിടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ 27 കോടി രൂപയോളം അതിന് ചെലവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ കാർ പാർക്കിംഗ്, വാഹനത്തിൻ്റെ പാർക്കിങ്ങുമായി സംബന്ധിച്ച് അവിടെ നമ്മൾ ഈ സ്വകാര്യ വ്യക്തികളെ സമീപിച്ച് അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി അവരുടെ ഭൂമി എടുത്ത് അവരെ അതിനകത്ത് നിർബന്ധിച്ച് അവിടെ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ പാർക്കിംഗ് സംവിധാനങ്ങൾ ഉപയോഗിച്ചു. പക്ഷേ അതുകൊണ്ടൊന്നും എവിടെയും എത്തില്ല എന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെയാണ് 150ഓളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള multi level car parking system നമ്മൾ ആവിഷ്കരിച്ച് നമ്മളത് നടപ്പിലാക്കി. ഈ പദ്ധതികളൊക്കെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി അതിനെയൊക്കെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുരടിപ്പിക്കുന്ന രീതിയിലുള്ള ജീവനക്കാരെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് അവരിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് അതിനെയൊക്കെ തന്നെ മുടക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിച്ചത്. നമുക്ക് ഈ 5 വർഷം കൊണ്ട് ഏറ്റവും പ്രശ്നമായി വന്നത് തന്നെ ജീവനക്കാരെ അവരുടെ ട്രാൻസ്ഫർ ചെയ്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവരെ ട്രാൻസ്ഫർ ചെയ്യും, പ്രവൃത്തി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ മാറ്റും. ആ ഒരു സിസ്റ്റം ഉദ്യോഗസ്ഥ തലത്തിലുള്ളതായിട്ടുള്ള ആ വലിയൊരു അവരെ നമ്മളെ പ്രവർത്തനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള നിലപാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, കഴിഞ്ഞ ഈ സ്റ്റാർട്ടിങ്ങിൽ അവരുടെ ഭരണം ഇരിക്കുമ്പോഴാണ് ഇവരിവിടെ ഭരിക്കുന്നത്. എന്നിട്ട് പോലും സുഖകരമായ ഒരു വികസനവും ഇവിടെ കൊണ്ടുവരുവാൻ വേണ്ടി സാധിച്ചില്ല. ഇതിനെ നമ്മൾ കണ്ണൂർ കോർപ്പറേഷൻ നടത്താൻ ഉദ്ദേശിച്ച പദ്ധതികളെയൊക്കെ തകിടം മറിക്കുന്ന പരിപാടിയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതാണൊരു യാഥാർത്ഥ്യം.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.